ഹലോ, നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ആൽഫിക്ക് ഒരു മൊമെന്റോ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസവും ഞങ്ങൾക്ക് പ്രത്യേകതയുള്ള ദിവസമാണ്. ഇത് Child Protection Organisation ന്റെ ഇതിൽ നിന്ന് ഡാനി സാറും രേഷ്മ മാഡവുമാണ് വന്നത്. അപ്പോൾ അവരുടെ ടീമിലുള്ള കുറച്ച് മെമ്പേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നേരെ വന്ന് ആൽഫിക്ക് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. ആൽഫി അറിയാലോ, പരിചയമില്ലെങ്കിൽ പെട്ടെന്ന് ഈ കണ്ണിൽ കൈവച്ചിരിപ്പുണ്ട് എപ്പോഴും. അതിപ്പോൾ പരിചയമില്ലാത്തവർ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകതയാണ്. അതെത്ര പറഞ്ഞാലും കണ്ണിന്റെ അവിടെ നിന്ന് കൈ മാറ്റത്തില്ല ആൾ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പക്ഷേ ആൾ ഓക്കെ ആയിക്കോളും. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും, കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. എല്ലാവരെയും കൂടി ഇങ്ങനെ കാണുമ്പോൾ ഉള്ളൊരു പ്രത്യേകതയാണത്. ഈ കഴിഞ്ഞ ഇട തൊട്ടാണ് ഇത് കൂടുതലായിട്ട് തുടങ്ങിയത്. അപ്പോൾ സാറ് വന്നിരുന്നു, സാറ് വിശേഷമൊക്കെ ചോദിച്ചു. ഞങ്ങൾക്കൊത്തിരി സന്തോഷമായി. ആൽഫിയുടെ അപ്പയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവരുടെ മെമ്പേഴ്സ് എല്ലാവരും പരിചയപ്പെട്ടു. അവരും ആൽഫിയുടെ എന്താ പറയുക, ഈ പ്രത്യേകതകൾ കണ്ടിട്ടാണ് വന്നത്. ഇത്രയും പോസിറ്റീവായിട്ട് ആൽഫി ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലൂടെയും പോയിട്ടും ആൽഫി ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ കേട്ടിട്ട് അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇങ്ങനത്തെ മക്കളെ പ്രത്യേകമായിട്ട് പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സാറ്, ഡാനി സാറ് കുറേ നേരം സംസാരിച്ചു, ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, എങ്ങനെയാണ് മോന്റെ കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്പ ഇതിനെപ്പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സാറിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോനിനി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, ഫിസിയോതെറാപ്പി മീൻസ് അവർ റെക്കമെൻഡ് ചെയ്യേണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ തെറാപ്പീസ് ഒന്നും അധികം നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ സ്പീച്ച് തെറാപ്പി വേണം, ബിഹേവിയറൽ തെറാപ്പി വേണം, ഇങ്ങനത്തെ തെറാപ്പീസൊക്കെ. അപ്പോൾ ഞങ്ങളും സാറിനോട് റിക്വസ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെ കിട്ടിയാൽ നമുക്കും വളരെ ഉപകാരമായിരുന്നു. ഹോം ബേസ്ഡ് ആയിട്ട് കുറച്ചൊക്കെ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ രേഷ്മ മാഡവും പറഞ്ഞു അതിനെപ്പറ്റിയൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം സംസാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൽഫിക്കുട്ടൻ ചേച്ചിമാരെയൊക്കെ കൂട്ടി റൂമിനകത്ത് പോയി. ഇത് ചിഞ്ചു ആന്റിയുടെ മോനാണ്. അപ്പോൾ ആമി എന്നാണ് വിളിക്കുന്നത്. ചിഞ്ചു ആന്റിയും ആമിയും കൂടിയാണ് ആദ്യം വന്നത്. ആമി ആൽഫിനെ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ആമി ആൽഫിക്കുട്ടനെക്കാട്ടി ഇളയതാണ്. പക്ഷേ ആൽഫി ആമി എന്നാണ് വിളിക്കുന്നത്. ഭയങ്കര കമ്പനിയായിരുന്നു ആശാനുമായിട്ട്. പിന്നെ ചേച്ചിമാരും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആൽഫി. ഞാൻ പറഞ്ഞില്ല, റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ എന്റയർലി ഒരു ഡിഫറെന്റ് ആളാണ്. ഏതൻകുട്ടൻ പിന്നെ അതുവഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓരോന്നൊക്കെ പറഞ്ഞും ഇതൊക്കെ കളിച്ചുമൊക്കെ എല്ലാവരുടെ ഇടയ്ക്കും കൂടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇടയ്ക്ക് പിന്നെ ആൽഫിനോടൊരു പാട്ട് പാടാമോ എന്നൊക്കെ ചോദിച്ചു. മാജിക്ക് കാണിക്കാൻ പറഞ്ഞു. മാജിക്കൊക്കെ ആൽഫി കാണിച്ചു. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പാട്ട് പാടാൻ പറഞ്ഞ മൈക്കൊക്കെ കൊണ്ടുവന്ന് റെഡിയായി. പക്ഷെ അന്നേരം ആശാന്റെ മൂഡ് പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 12 o'clock ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ആശാന്റെ മൂഡൊക്കെ ഒന്ന് എന്താ പറയുക മാറിത്തുടങ്ങി. അതുവരെ ഭയങ്കര ഉഷാറായിട്ട് കണ്ടോ മാജിക്കൊക്കെ നല്ല രസമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് പ്രാക്ടീസ് ഇല്ലാണ്ടിരിക്കുമായിരുന്നു. മറ്റേ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വീട്ടിൽ പോയി വന്നേ പിന്നെ ട്രിവാൻഡ്രം പോയി വന്നേ പിന്നെ ശരിക്കും പറഞ്ഞ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ജോൺ അങ്കിളിന്റെ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ജോൺ അങ്കിളാണ് വന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആൽഫിക്ക്, അതൊക്കെ പറഞ്ഞു. എന്നിട്ട് ആൽഫി മാജിക് നന്നായിട്ട് കാണിച്ചു, അത്യാവശ്യം നന്നായിട്ടൊക്കെ കാണിച്ചു. പാട്ടിന്റെ കാര്യത്തിൽ മാത്രമേ ആൾക്കൊരു മടിയുണ്ടായുള്ളൂ ചെയ്യാനായിട്ട്. അങ്ങനെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു അവരുമായിട്ട് കളിച്ചും ചിരിച്ചും. ആൽഫി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. ആൽഫിക്കുട്ടന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ പാപ്പി അപ്പച്ചയൊക്കെ ഒന്ന് പാടിത്തരുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പാപ്പി അപ്പച്ചയൊക്കെ പാടി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മൈക്കൊക്കെ എടുത്ത് എല്ലാം റെഡിയായി. പക്ഷേ ആൾക്ക് പിന്നെ മടിയായി, ചമ്മലായി, പാടിയില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ സാറ് Child Protection Organisation ന്റെ ഭാഗമായിട്ട് ആൽഫിക്കുട്ടനെ ഇത് ചെയ്ത് പ്രശംസിച്ച് കുറേ പറയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് സാറ് പൊന്നാട അണിയിച്ചു. പൊന്നാട അണിയിച്ചു. പിന്നെ അവരുടേതായിട്ടുള്ളൊരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൽഫിക്ക് എണീറ്റ് നിൽക്കാവോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ ആൽഫിക്ക് കാലുവേദനയാണ്, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആൽഫി അവിടെ ഇരുന്നുകൊണ്ടാണ് ഇതൊക്കെ മേടിച്ചത്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. Child Protection Organisation ന്റെ വകയും ആത്മയുടെ വകയും കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൽഫി ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞ് റൂമിൽ പോയിട്ട് ഇവർ പോകുക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര സങ്കടമാണ്. ആര് വന്നിട്ടും പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അവർ പോകുക എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആശാൻ ഭയങ്കര ഫീലിങ്സ് അടിച്ചിരിക്കുവാണ്, വേണ്ട പോകണ്ട, എല്ലാവരും നിൽക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, പോസ്റ്റ് ചെയ്തു. അവർക്ക് അവർ ചേച്ചിമാരെ തനിച്ചകത്ത് കിട്ടിയപ്പോൾ പാട്ടൊക്കെ പാടിക്കൊടുത്തു കേട്ടോ. പുറത്താണ് ആശാന് പാടാനൊക്കെ മടിയായത്. അതെല്ലാവരും കൂടി ആയപ്പോൾ. അപ്പോൾ ആൽഫിയുടെ ടെഡീനെയൊക്കെ ഞങ്ങൾ കൊണ്ടുപോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലരോടൊക്കെ ആന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ചിലരോട് ഇല്ല തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതൻകുട്ടൻ ആ ഗ്യാപ്പിൽ അവിടെ മൊത്തം തകർത്ത് നടക്കുകയാണ്. ആശാൻ ഞങ്ങൾ ജ്യൂസ് കൊടുക്കാൻ മേടിച്ച് വെച്ച് സ്പൂണൊക്കെ എടുത്ത് നിരത്തി അങ്ങനെ മൊത്തത്തിൽ അവിടെ ബഹളം കാണിച്ച് നടക്കുകയാണ്. എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. Thank you Child Protection Organisation ൽ നിന്ന് വന്ന ഡാനി സാറിനും രേഷ്മ മാഡത്തിനും പ്രത്യേകം thank you. അപ്പോൾ അതിന്റെ എല്ലാ മെമ്പേഴ്സിനും thank you. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആൽഫിക്കുട്ടിനെ സപ്പോർട്ട് ചെയ്യില്ലേ, ചെയ്യണം കേട്ടോ. Okay, thank you, thank you so much, thank you for watching.